ഹലോ
ഹലോ, എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് ദാ ഓണൊക്കെ ദാ നമ്മുടെ അടുത്തെത്തി അല്ലേ? അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് കുറച്ച് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഓണത്തിന്. അപ്പോൾ ഓണത്തിന് പൂവിടാനൊക്കെ പൂക്കളൊക്കെ ഏതൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പൂക്കളുണ്ടെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കേ,
ഇതാ കണ്ടില്ലേ, മഞ്ഞ നിറത്തിലുള്ള പൂക്കളുള്ള ചെടി കേട്ടോ, വേലിച്ചെടി എന്നാട്ടോ നമ്മളിവിടെ പറയുക. പിന്നെ പല പേരിലും അറിയപ്പെടും, വേറെ കുറേ പേരുണ്ട് കേട്ടോ ഇതിന്. പക്ഷെ നമ്മളിവിടെ വേലിച്ചെടി എന്നാണ് പറയുക. അത് അതിൻ്റെ മഞ്ഞയും ഓറഞ്ച് റോസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇവിടെ തെച്ചി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ചെറിയ തെച്ചി നിറച്ച് പൂവുണ്ട് കേട്ടോ അതിന്. പിന്നെ അതുണ്ടോ, പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ വയലറ്റ് കളറിൽ വയലറ്റും വെള്ളയായിട്ട് നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ട്. അതിൻ്റെ ഇടയിൽ തുളസി ചെടികളുണ്ട്. പിന്നെ എന്താ കടുക്കപ്പൂവുണ്ട് കേട്ടോ. അതുണ്ട് നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ, വെള്ളയും വയലറ്റുമായിട്ട്. പിന്നെ അത് അതിൻ്റെ അടുത്ത് കടുക്കപ്പൂവുണ്ട്, കുറച്ചുള്ളൂ കേട്ടോ, പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ട് കടുക്കപ്പൂവ് കാണാൻ. പിന്നെന്താ അത് കാശിത്തുമ്പുണ്ട്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ ഒരു തുമ്പച്ചെടിയും കൂടെ ഉണ്ട് കേട്ടോ, കുറച്ച് പൂവുള്ളൂ, പേരിനൊരു തുമ്പച്ചെടിയുണ്ട്. പിന്നെ അതാ നല്ല ഭംഗിയുള്ളൊരു പൂവ് കേട്ടോ, പേരറിയില്ലേ. പിന്നെ അതാ കോളാമ്പിച്ചെടിയുണ്ട്. പിന്നെ നന്ദ്യാർവട്ടത്തിൻ്റെ കുറച്ചുണ്ട്, ചെറിയ നന്ദ്യാർവട്ടമുണ്ട്. പിന്നെ ചെമ്പരത്തിന്റെ ചെമ്പരത്തിയുമ്മേ കുറച്ച് പൂവുള്ളൂ കേട്ടോ, ആയി വരുന്നുള്ളൂ. പിന്നെ അമ്പലത്തറയുണ്ട്. അപ്പോൾ ഇത്ര കേട്ടോ ഞങ്ങളുടെ വീട്ടിലുള്ള പൂക്കൾ.
അപ്പം പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീട്ടിലുള്ള പൂക്കൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.